എന്തായിരുന്നു വാളയാർ കേസിൻ്റെ അവസ്ഥ എന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. Kerala കണ്ട ബാലികാ ബലാത്സംഗങ്ങളിലൊന്നായിരുന്നു അത്. അതിലെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ആ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരുമായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിലൊക്കെ ആ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ ചിലരവരെ സ്ഥാനാർത്ഥിയാക്കുന്നു. അപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതിനെ പ്രകീർത്തിക്കാനും ചിലർ തയ്യാറാവുകയാണ്. ഒടുവിൽ അവർ തന്നെയാണ് കുറ്റവാളി എന്ന് വന്നിരിക്കുന്നത്.
Kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan Kerala ത്തെ ഒരു കാലത്ത് ഇളക്കിമറിച്ച വിവാദമായ കേസായ വാളയാർ കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇന്ന് ദേശാഭിമാനിയുടെ കോഴിക്കോട്ടെ പുതിയ ഓഫീസ് ഉദ്ഘാടന വേദിയിൽ പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇടതുപക്ഷ സർക്കാരിനെ കടന്നാക്രമിക്കാൻ ഒരു കാലഘട്ടത്തിൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒരുപോലെ ആയുധമാക്കിയ വാളയാർ കേസിനെ കുറിച്ച് മുഖ്യമന്ത്രി പ്രതിപാദിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞൊരു കാര്യം, ആ നാട്ടിൽ എല്ലാവർക്കും അറിയാമായിരുന്നു ആരാണ് കുറ്റവാളി എന്ന്. എന്നിട്ടും Kerala ത്തിലെ പ്രതിപക്ഷവും ഒരു കൂട്ടം മാധ്യമങ്ങളും സംസ്ഥാന സർക്കാരിനുള്ള എതിരെയുള്ള ഒരു അജണ്ട പോലെ ആ കേസിനെ ഉപയോഗിച്ചു എന്ന കാര്യം മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം ഇപ്പോൾ കുട്ടികളുടെ അമ്മ തന്നെ കേസിൽ പ്രതിയാക്കപ്പെട്ട സംഭവവും മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം മാധ്യമങ്ങളുടെ ഇന്നത്തെ റിപ്പോർട്ടിംഗ് രീതിയെയും മുഖ്യമന്ത്രി കടന്നാക്രമിക്കുന്നുണ്ട്. നമുക്ക് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം ഒന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ രാഷ്ട്രീയം നോക്കി പ്രതികളെ കൈകാര്യം ചെയ്യുന്നത് അതൊരു തരത്തിലുള്ള അധപ്പതനമാണ് എന്നത് തിരിച്ചറിയാൻ മാധ്യമങ്ങൾക്ക് പൊതുവിൽ കഴിയേണ്ടതായിട്ടുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് വന്ന വേറൊരു സംഭവം എല്ലാ എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. എങ്കിലും ഇതൊരു പ്രധാനപ്പെട്ട മാധ്യമത്തിൻ്റെ പ്രസ് ഉദ്ഘാ കെട്ടിട ഉദ്ഘാടനത്തിൻ്റെ ഘട്ടമായതുകൊണ്ട് അതുകൂടി പരാമർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അത് വാളയാർ കേസാണ്. എന്തായിരുന്നു വാളയാർ കേസിൻ്റെ അവസ്ഥ എന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. Kerala കണ്ട ബാലികാ ബലാത്സംഗങ്ങളിലൊന്നായിരുന്നു അത്.
അതിലെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ആ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരുമായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിലൊക്കെ ആ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ ചിലരവരെ സ്ഥാനാർത്ഥിയാക്കുന്നു. അപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതിനെ പ്രകീർത്തിക്കാനും ചിലർ തയ്യാറാവുകയാണ്. ഒടുവിൽ അവർ തന്നെയാണ് കുറ്റവാളി എന്ന് വന്നിരിക്കുന്നത്. അപ്പോഴോ ആ വിഷയം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്. നേരത്തെ ഞാൻ തങ്ങൾ കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഒരുപാട് സ്ഥലം അതിനുവേണ്ടി, സമയം അതിനുവേണ്ടി മാറ്റിവെച്ചവർ ഇപ്പോൾ പൂർണ്ണ നിശബ്ദതയിലേക്ക് മാറുന്നു. അപ്പോൾ ഇടതുപക്ഷ വിരുദ്ധമാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ ഹീറോ ആവും. ഇടതുപക്ഷ അനുകൂലമാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ വില്ലനാവും. ഇത്തരമൊരു സമീപനം ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാണോ? പൊതുവെ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുകയാണ്. ഇപ്പോൾ തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ kerala ത്തിലെ ഇടതുപക്ഷ സർക്കാരുകളുടെ അധികാരം തുടങ്ങുന്നുണ്ടെങ്കിലും ഇപ്പോൾ തുടർച്ചയായി ഒൻപത് വർഷം kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത്. ഇപ്പോൾ kerala ത്തിന് ആർജിക്കാൻ കഴിഞ്ഞ ഒട്ടേറെ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒരു കാര്യമാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം kerala. എല്ലാവരും അത് സമ്മതിക്കുന്നു. അവരവരുടെ അനുഭവത്തിലൂടെ തന്നെ ആ കാര്യം സ്ഥിരീകരിക്കപ്പെടും. നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ, മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥ എല്ലാം താരതമ്യപ്പെടുത്തുമ്പോഴാണ് kerala ത്തിന് ഇത്തരമൊരു നല്ല സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. നേരത്തെ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്ന ചില പ്രത്യേകതകൾ ഈ കാര്യത്തിൽ നമുക്ക് ഓർമ്മയുമുണ്ട്. പക്ഷേ ഈ ഒരു വശം എത്ര കണ്ട് ഉയർത്തിക്കാട്ടാൻ തയ്യാറാകുന്നുണ്ട്? ഇപ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണം ശരിയായ രീതിയിലുള്ളത് ഉന്നയിക്കാനായോ? അതല്ലേ പ്രത്യേകത. പക്ഷേ അനാവശ്യമായ ചിത്രം അത്തരം കാര്യങ്ങളിലും ഉയർത്തിക്കാട്ടാൻ പലപ്പോഴും തയ്യാറാകുന്നില്ലേ? ഇപ്പോൾ ചില ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയ കാര്യങ്ങൾ എത്ര വേഗമാണ് അത് തകർന്നടിഞ്ഞു പോയത്. അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നുണ്ടോ? നമ്മുടെ നാടിൻ്റെ ഈ കാര്യത്തിലുള്ള സംശുദ്ധി അതല്ലേ എടുത്തു കാണിക്കേണ്ടത്? അത് കാണിക്കാൻ തയ്യാറാകുന്നതിന് പകരം നാടിനെ തന്നെ ഏതെല്ലാം തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ കഴിയും എന്നല്ലേ ചിലപ്പോൾ നോക്കുന്നത്. അവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ആരെ സഹായിക്കാനാണ് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്നത്? ഇപ്പോൾ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നവരുണ്ട്, അവർക്ക് ഒത്താശ പാടുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ അവരെ സഹായിക്കാനല്ലേ? സ്വതന്ത്രരും നിഷ്പക്ഷരും എന്നവകാശപ്പെടുന്ന മാധ്യമങ്ങളിൽ എത്ര എണ്ണത്തിന് ഒരു സങ്കോചവുമില്ലാതെ കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തുറന്നു വരുന്ന തെറ്റായ കാര്യങ്ങളെ തുറന്നെതിർക്കാൻ കഴിയും? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ കാണാൻ സാധിക്കൂ. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ദേശാഭിമാനി എല്ലാ കാലത്തും ആ കടമ നിർവഹിക്കുന്നുണ്ട്. നമുക്ക് ഇടതുപക്ഷ മാധ്യമങ്ങൾ മറ്റു ചിലത് കൂടിയുണ്ട്. അവയും അവയുടേതായ പങ്ക് ഈ കാര്യത്തിൽ കൃത്യമായി നിർവഹിച്ചു പോകുന്നുണ്ട്. എന്നാൽ അതല്ലാത്ത മാധ്യമങ്ങളിൽ പലതും, മാധ്യമങ്ങളിൽ പലതുമെന്നല്ല, മിക്കവാറും മാധ്യമങ്ങൾ ഈ പങ്ക് നിർവഹിക്കുന്നുണ്ടോ? അതിനെ തുറന്ന് എതിർക്കാൻ കഴിയുന്നുണ്ടോ? അതെവിടത്തേക്കാണ് എത്തിക്കുന്നത്? നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന തകർക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. കടുത്ത വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു. ഇത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ തയ്യാറാകണ്ടേ? സാമ്രാജ്യത്വം വലിയ തോതിൽ പിടിമുറുക്കുകയാണ്. നമ്മൾ ഈ ലോകത്തൊന്നല്ല ജീവിക്കുന്നത് എന്ന മട്ടിലത് കണ്ടാ കാണാത്ത ഭാവം നടിക്കുകയാണ്.
അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും ഇഷ്ടതോഴനായി മാറാനുള്ള വ്യഗ്രതയിൽ നമ്മുടെ പലതും നഷ്ടപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ സാധാരണഗതിയിൽ നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ, നാടിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുള്ളതാണ്. ദേശാഭിമാനി അത് നിർവഹിക്കുന്നുണ്ട്, ഇടതുപക്ഷ മാധ്യമങ്ങൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ ആ ബാധ്യത എന്തുകൊണ്ട് നിഷ്പക്ഷവും സ്വതന്ത്രവുമെന്ന് പറയുന്ന മറ്റ് മാധ്യമങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇത്തരം ഒരു തിരിച്ചറിവ് ഇന്നത്തെ kerala ത്തിൽ ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. ഞാൻ വളരെ ദീർഘമായി പോകുന്നില്ല, ഒരുപാട് പ്രമുഖരായ ആളുകളിവിടെ സംസാരിക്കാനുള്ളതാണ്. ഈ തിരിച്ചറിവ് സമൂഹത്തിലുട ഉടനീളം ഉണ്ടാക്കിയെടുക്കാനുള്ള വളരെ ഗൗരവതരമായ ഉത്തരവാദിത്വം കൂടി ദേശാഭിമാനിക്ക് ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാനുണ്ട്. കാരണം പണ്ട് കുട്ടി പറഞ്ഞ അവസ്ഥയിലാണ് നമ്മുടെ ഈ പറയുന്ന മാധ്യമങ്ങൾ എന്നെ തല്ലണ്ട അമ്മാവ ഞാൻ നന്നാവൂല എന്ന് പറഞ്ഞിട്ടില്ലേ, ആ അവസ്ഥയിൽ അവരുടെ നയം മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. പക്ഷേ നമ്മുടെ ഉത്തരവാദിത്വം ശരിയായ രീതിയിൽ നിർവഹിച്ച് പോകാൻ നമുക്ക് കഴിയണം. അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കൂടി ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഈ പുതിയ സാങ്കേതിക വിദ്യകളും നമ്മുടെ ഈ കെട്ടിടവുമെല്ലാം സഹായകമാവും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ നിറഞ്ഞ അഭിമാനത്തോടെ സന്തോഷത്തോടെ ദേശാഭിമാനിയുടെ കോഴിക്കോട് യൂണിറ്റിൻ്റെ യൂണിറ്റിന് വേണ്ടി പുതുതായി നിർമ്മിച്ച ഈ കെട്ടിടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.